Forhomes മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് ഓരോ വീടുകളുടെയും അതുപോലെ തന്നെ ഓരോ കെട്ടിടങ്ങളുടെയുമൊക്കെ നമ്പർ ഡിജിറ്റൽ ആകാൻ പോവുകയാണ്. വിലാസം പോലുമില്ലാതെ ഒരു വീടിൻ്റെയും വീട്ടുടമയുടെയുമൊക്കെ വിവരങ്ങൾ വിരൽത്തുമ്പിലെത്തുന്ന DIGI DOOR PIN നടപ്പാക്കുമ്പോൾ കേരളത്തിലെ എല്ലാ വീടുകളുടെയും കെട്ടിടങ്ങളുടെയും നമ്പർ ഡിജിറ്റലാകും. തദ്ദേശ സ്ഥാപനങ്ങൾ കെട്ടിടങ്ങൾക്കും വീടുകൾക്കുമൊക്കെ നൽകുന്ന സ്ഥിരം നമ്പറാണ് ഈ DIGI DOOR പിന്നായി മാറുന്നത്. ഒൻപതോ പത്തോ അക്കമുള്ള ഓരോ നമ്പറിലും കെട്ടിടങ്ങളുടെ വിവരങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന രീതിയിലാണ് ക്രമീകരണം. ആധാറിലെ നമ്പർ പോലെയായിരിക്കും കെട്ടിടങ്ങൾക്ക് ഈ ഡിജിറ്റൽ നമ്പർ നൽകുന്നത്. ഓരോ വീടും കെട്ടിടവുമെല്ലാം ഡോർ എന്നാണ് ഈ സംവിധാനത്തിൽ അറിയപ്പെടുന്നത്. ഫ്ളാറ്റുകളിലെയും വീടുകളിലെയുമൊക്കെ ഓരോ താമസക്കാരനെയും ഓരോ ഡോർ ഉടമയായി കണ്ട് സ്ഥിരം പിൻ നമ്പർ ഇതിലൂടെ നൽകും. ഇൻഫർമേഷൻ കേരള മിഷൻ വികസിപ്പിച്ച ഈ സംവിധാനം കെ സ്മാർട്ടിലൂടെയാണ് നടപ്പാക്കുന്നത്. ഫോൺ നമ്പർ പോലെ തന്നെ ഓർത്തിരിക്കാൻ സാധിക്കുന്ന രീതിയിലാണ് ഈ DIGI DOOR PIN number. തദ്ദേശ വാർഡ് പുനർനിർണയം പൂർത്തിയാകുമ്പോൾ ഈ DIGI DOOR PIN നൽകാനാകുമോ എന്ന് പരിശോധിക്കുമെന്ന് തദ്ദേശ വകുപ്പ് മന്ത്രി MV Rajesh വ്യക്തമാക്കിയിരിക്കുകയാണ്. വീടിൻ്റെയോ കെട്ടിടത്തിൻ്റെയോ ഒക്കെ ലൊക്കേഷൻ, ഉടമസ്ഥൻ ആരാണ്, കെട്ടിടത്തിൻ്റെ തരം, വിലാസം, നികുതിയടക്കമുള്ള വിവരങ്ങളൊക്കെ ഈ ഒൻപതോ പത്തോ അടക്കമുള്ള ഓരോ നമ്പറിലും ഉടമയ്ക്ക് മാത്രം ലഭ്യമാകുന്ന രീതിയിലുണ്ടാകും. പിൻ നമ്പറും QR കോഡും ചേർത്ത് ഓരോ കെട്ടിടത്തിനും ഗോൾഡൻ നിറത്തിലുള്ള നമ്പർ പ്ലേറ്റ് പതിപ്പിക്കും. ഇതിലെ QR code scan ചെയ്ത് നമ്പർ തിരഞ്ഞാൽ വേഗത്തിൽ തന്നെ ആ കെട്ടിടത്തിന്റെ ലൊക്കേഷൻ ലഭ്യമാകും. തദ്ദേശ സ്ഥാപനവും ജില്ലയും കെട്ടിട വിവരങ്ങളുമൊക്കെ ഇതിലൂടെ അറിയാം. മാത്രമല്ല, ഈ കെട്ടിടത്തിലേക്കോ വീട്ടിലേക്കോ ഒക്കെ എത്തുന്നതിന് റൂട്ട് മാപ്പ് അടക്കം ഇതിലൂടെ ലഭിക്കും. അതോടൊപ്പം 2 മീറ്റർ അകലെ നിന്ന് എല്ലാ കെട്ടിടങ്ങളും ജിയോ ടാഗ് ചെയ്ത് വിവരങ്ങൾ ആധികാരികമാക്കുന്നതായിരിക്കും. കെട്ടിടങ്ങളുടെ വലിപ്പ ചെറുപ്പമോ ഒന്നും പരിഗണിക്കാതെ തന്നെ ഒരേ മാതൃകയിലാണ് കേരളത്തിലെ നമ്പർ പ്ലേറ്റ് സ്ഥാപിക്കുന്നത്. പുനർനിർണയത്തിലൂടെ വാർഡോ തദ്ദേശ സ്ഥാപനമോ മാറിയാലും ഈ DIGI DOOR PIN number മാറില്ല. ദുരന്തങ്ങൾ, അപകടങ്ങൾ എന്നിവയൊക്കെ വന്നാൽ തന്നെ വിലാസമില്ലാതെ തന്നെ അപകട സ്ഥലത്തേക്ക് പോലീസിനും മറ്റുദ്യോഗസ്ഥർക്കുമൊക്കെ എത്താൻ സാധിക്കും. നമ്മുടെ വ്യക്തി വിവരങ്ങൾക്ക് സുരക്ഷാ ഭീഷണിയുമില്ല. 2025 ആദ്യത്തോടെ തന്നെ സംസ്ഥാനത്തെ ഈ പദ്ധതിക്ക് തുടക്കം കുറിക്കുവാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഒരു വീടിൻ്റെയോ കെട്ടിടത്തിൻ്റെയോ വിലാസമോ ലൊക്കേഷനോ മറ്റ് വിവരങ്ങളോ ഒക്കെ ഇനി വിരൽത്തുമ്പിൽ അറിയാൻ സാധിക്കുന്ന ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ വന്നാലുടൻ ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.